ശ്യാമസുന്ദരമായ ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ ഹരിത കേരളം. ഇനിയാണ് കഥ. ആരൊക്കെയോ പണ്ട് പറഞ്ഞില്ലേ, യൂറോപ്പിൽ നിന്ന് വന്ന കുട്ടി അമേരിക്കയിൽ നിന്ന് പാലക്കാട് പോകുമ്പോൾ കുട്ടി ഞെട്ടിപ്പോയി. കാരണം ഇത് തന്നെയാണോ റോഡ് എന്ന് കരുതിയിട്ട്.
അമ്മേ, അയ്യോ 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 അയ്യോ.
ഇത് പഠിച്ചാൽ പിന്നെ സിനിമാറ്റിക് ഡാൻസ് പ്രത്യേകിച്ച് പ്രാക്ടീസ് ചെയ്യണ്ട. അതുപോലെ രാവിലെ ജിം ക്ലാസ്സിൽ പോകണ്ട. കാരണം വെച്ചാൽ അത്രമാത്രം വ്യായാമം, ഒരു റൗണ്ട് നടക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷയിലോ നമ്മൾ പോണ പോലെ ചെറിയൊരു കാറിലൊക്കെ കയറി കഴിഞ്ഞാൽ വളരെ സുന്ദരമായിട്ട് എക്സസൈസുകൾ നടക്കും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. വലിയൊരു കുയ്യൊക്കെ കണ്ടാ, ഒരാളാണ് ഇറങ്ങിയിരുന്നാൽ കാണൂല ഈ മഹത്തായ റോഡിന്റെ കുണ്ട് കുഴി. അപ്പോ ചാക്യാര് പറഞ്ഞു വരുന്നത് റൺ ടൺ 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 ടൺ. ഹേയ്, കേരളത്തിലെ എല്ലായിടത്തും ഇങ്ങനെ എത്തരത്തിലുള്ള കുണ്ട് കുഴി ഇല്ലാണ്ട അല്ലേ? റൺ ടൺ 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 ടൺ. നിനക്ക് എന്നാണ് ആ ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരം എന്നറിയില്ല ചാക്യാർക്ക്. ഹൈ, ചാക്യാര് പണ്ട ഇങ്ങനെ അമ്മേ ഭഗവാനേ എന്താ ചെയ്യ. ഏതൊരു മനുഷ്യനായാലും ഒരു പ്രാഥമിക ആവശ്യമാണ്, ഒരു അത്യാവശ്യമുള്ള കാര്യമാണ് റോഡ്. ഏത് മന്ത്രിക്കും പോലീസിനും പട്ടാളത്തിനും ആൾക്കാർക്കും പൊതുജനത്തിനൊക്കെ പോകേണ്ട ഒരു സംഗതിയാണ് റോഡ്. കേരളത്തിലെ എല്ലാ റോഡുകളും ഇങ്ങനെ കുണ്ട് കുഴി എന്നുള്ള രീതിയിൽ കിടക്കുമ്പോൾ ഏതാ കണ്ടോ അങ്ങനെ ഇത് നമ്മുടെ ഈ ഓണൊക്കെ വരാറായി. അപ്പൊ വള്ളംകളിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് റോഡിന്റെ ഒരു പോക്ക്. ഒന്ന് അങ്ങോട്ടാണെങ്കിലും ഒന്ന് ഇങ്ങോട്ട് കണ്ടോ, റൺ ടൺ ടൺ അമ്മേ ഭഗവതി അയ്യ റൺ ടൺ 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 ടൺ. ഹലോ നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafi യാണ് പലതവണ റോഡിന്റെ അവസ്ഥ കാണിച്ചെന്നാണ് നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യാം? ഇപ്പം ഞാൻ എൻ്റെ നാട്ടിൽ തവനൂർ റോഡ് ജംഗ്ഷനിൽ 2 ദിവസം മുമ്പ് ടാർ ചെയ്ത് പോയിട്ട് പാച്ച് വർക്ക് ചെയ്ത റോഡ് കുണ്ടും കുഴിയായി കേട്ടോ. അപ്പോൾ അതാണ് ചില അവസ്ഥകൾ. നമ്മൾ അതിനോടൊക്കെ തരണം ചെയ്ത് പട പൊരുതി ജീവിക്കണം. അവിടെയാണ് മലയാളി. ദാണ്ട മലയാളി.